Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ വൈകിട്ടത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ കോഴിക്കൂട് അങ്ങോട്ട് തുറന്നു വിട്ടിരിക്കുകയാണ്. അപ്പോൾ കോഴിമക്കളൊക്കെ ദാ പുറത്തേക്ക് ഇങ്ങനെ പറന്ന് പറന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗാർഗിയും ദാ ചാടി ഇങ്ങനെ ഇറങ്ങി കളിച്ചുകൊണ്ട് നടക്കട്ടെ. അപ്പോൾ നമ്മുടെ മൗഗ്ലിക്കൂട്ടം ചെയ്യുന്നത് കണ്ടില്ലേ, മുരിങ്ങ മരത്തും ഇട്ടും കഴിഞ്ഞ് ഇങ്ങനെ നുള്ളിപ്പറക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടേക്ക് വരാനൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുരിങ്ങയുടെ കമ്പുകളൊക്കെ ഞാൻ വെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസം മുൻപ്. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി ഒതുക്കി വൃത്തിയാക്കണം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഒന്നാമത്തെ ഈ ഭാഗത്ത് മാങ്ങ പഴുത്തതൊക്കെ വീണിട്ട് എന്താ പറയുക, ഈച്ചയും കൊതുകും ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാങ്ങ ഇങ്ങനെ കൊത്തി വീണതും മറ്റൊക്കെ ഞാൻ പറക്കിയെടുത്തും കഴിഞ്ഞിട്ട് കളയാറുണ്ട് കേട്ടോ. ഒരു ഭാഗത്ത് കൊണ്ടുപോയി കുഴിച്ച് മൂടൊക്കെയാണ് ചെയ്യാറ്. അപ്പോൾ ഇനിയിപ്പോൾ ഈ മുരിങ്ങയുടെ കമ്പുകൾ ഇവിടെ കിടന്നിട്ടാണെങ്കിൽ ഇതിലേ നടക്കുമ്പോൾ ഡ്രസ്സുമ്മ കൊളത്തി പിടിക്കലും വീഴാൻ പോക്കൊക്കെയാണ്. അപ്പോൾ ഇപ്പം എന്തായാലും മഴയില്ലാത്തതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊക്കെ ഒന്ന് വെട്ടിക്കീറി ഒതുക്കി അങ്ങോട്ട് വെക്കാം. പിന്നെ ഈ മുരിങ്ങയുടെ കമ്പ് നമ്മൾ വെറുതെ ആണെങ്കിലും വെട്ടി ഇങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതെവിടെയാണോ കിടക്കണേ അവിടെ കിടന്നു കഴിഞ്ഞിട്ട് മുളയ്ക്കും കേട്ടോ. എത്ര പെട്ടെന്ന് മുളയ്ക്കാന്ന് പറഞ്ഞാലാവില്ല. അപ്പോൾ നമ്മൾ അടുത്ത ആഴ്ച ആവട്ടെ പിന്നെ ആവട്ടെ എന്നൊക്കെ വിചാരിച്ച് വരുമ്പോഴേക്കും ഇതും ഒരു മുരിങ്ങ മരങ്ങളായിട്ട് മാറിയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വേഗം തന്നെ ഇതൊക്കെ ശരിയാക്കുന്നത്. വെയിൽ കാണുമ്പോഴാണ് കേട്ടോ നമുക്കിങ്ങനെ പറമ്പിലിറങ്ങി കഴിഞ്ഞ് ഓരോ ജോലികളൊക്കെ എടുക്കാനായിട്ട് തോന്നുന്നത്. അപ്പോൾ അവനൊരു ചെടിച്ചട്ടിയുടെ ഉള്ളിൽ നിന്നും കഴിഞ്ഞ് മൗഗ്ലിക്കുട്ടൻ കരയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് എടുത്തും കഴിഞ്ഞിട്ട് വെച്ചത് കേട്ടോ. അപ്പോൾ അവന് ആ ഒരു വശത്തിരുന്നും കഴിഞ്ഞ് എവിടെ ഞാൻ പോകുന്നുണ്ടോ അവിടെ നിഴലായിട്ട് മൗഗ്ലിക്കുട്ടൻ ഉണ്ടായിരിക്കും. അപ്പോൾ അവിടെ ഇരുന്നും കഴിഞ്ഞിട്ട് അവന് കാണാമല്ലോ. ഇത് മാത്രമല്ല, അടുത്ത വീട്ടിലെ സിംബ ഡോഗിനെ ആണെങ്കിൽ അവർ ഓപ്പോസിറ്റ് പറമ്പിൽ ഇങ്ങനെ നടക്കാനായിട്ട് കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെയും കാണാൻ വേണ്ടിയിട്ടും കൂടിയാണ് മൗഗ്ലിക്കുട്ടൻ ഈ വശത്തൊക്കെ വന്നു കഴിഞ്ഞിരിക്കുന്നത്. പിന്നെയുണ്ടല്ലോ നമുക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിറക് കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ എടുത്തു വെക്കൽ എല്ലാ വീട്ടമ്മമാരുടെയും ഒരു സ്വഭാവം തന്നെയാണ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് തനി പച്ചയാണെങ്കിലും നമുക്ക് വെട്ടി കീറി കഴിഞ്ഞിട്ട് ഒട്ടും മഴ കൊള്ളാത്ത സ്ഥലത്ത് എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പോലെ കത്തും കേട്ടോ. അപ്പോൾ നല്ല രസമായിട്ട് ഇത് കത്തുമല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തു വെക്കുന്നത് കേട്ടോ. അപ്പോൾ മൗഗ്ലി ഇവിടെ ഇരുന്നും കഴിഞ്ഞ് ഇതാ ആ പറമ്പിലായിട്ട് കളിക്കുന്ന സിംബേനെ നോക്കുന്നുണ്ട് കേട്ടോ. ആ വെളുത്ത് കാണുന്നതാണ് സിംബക്കുട്ടൻ. അപ്പോൾ അവനാണെങ്കിൽ ഭയങ്കര ഇണക്കാണ് കേട്ടോ. മൗഗ്ലിനെ ഏതെങ്കിലും പൂച്ച ഓടിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം കുറച്ചും കഴിഞ്ഞിട്ട് ഇവനങ്ങോട്ട് ഭയങ്കര ബഹളം വെക്കും. അപ്പോൾ ആ കുര കേട്ടിട്ടാണ് ഞാൻ ഓടി വന്ന് നോക്കുമ്പോൾ മൗഗ്ലിനെ ഏതെങ്കിലും ഓടിപ്പിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ പിടിച്ച് നമ്മൾ രക്ഷിക്കുകയൊക്കെ ചെയ്യും കേട്ടോ.
അതുപോലെ തന്നെ വല്ല കാലത്തൊക്കെ ചങ്ങല പൊട്ടിച്ചും കഴിഞ്ഞിട്ട് സിംബക്കുട്ടൻ നമ്മുടെ വീട്ടിലേക്ക് ഓടി അങ്ങോട്ട് വരാറുണ്ട് കേട്ടോ. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് ഓടി വരും. അപ്പോൾ എന്തെങ്കിലും നമ്മൾ മീൻ വറുത്തതോ എന്തെങ്കിലും അങ്ങോട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറേ നാളായിട്ട് അവൻ്റെ ചങ്ങല സ്ട്രോങ് ആണെന്ന് തോന്നണേ. ഇപ്പം ഈ അടുത്തൊന്നും അവനങ്ങനെ വന്നിട്ടില്ല. മുൻപ് സിംബ പാഞ്ഞങ്ങോട്ട് വരുന്ന അങ്ങോട്ട് കാണുമ്പോൾ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ എടുത്ത് ചാടി കാറിൻ്റെ മുകളിൽ വിറച്ച് എന്താ പറയുക വാലൊക്കെ വീർപ്പിച്ചിട്ട് നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോഴേക്കും പിന്നെ അവനെ തിരിച്ച് കൊണ്ടുവന്നാക്കാറുണ്ടായിരുന്നു. അപ്പോൾ അതാ മുരിങ്ങയൊക്കെ ഇങ്ങനെ നമ്മളാക്കുകയാണ്. ഇപ്പോഴും ഒരു കൊമ്പ് വെട്ടിയിട്ടത് മുരിങ്ങ മരത്തിൽ നിന്ന് അങ്ങോട്ട് വേർപെട്ട് നിന്നിട്ടില്ല കേട്ടോ. ഇങ്ങനെ ഒടിഞ്ഞ് അതുമ്മ തന്നെ ഇങ്ങനെ തൂങ്ങി നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് വെട്ടി ഒതുക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ജോലികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കുറച്ച് പറമ്പുള്ളൂ എന്നുണ്ടെങ്കിലും ആ പറമ്പിൽ നമുക്ക് എന്താ പറയുക തീരാത്ത ജോലികളുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ വിറകൊതുക്കലും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാലും ഈ മഴ അങ്ങോട്ട് പെയ്യുമ്പോൾ ഇഷ്ടം പോലെ പുല്ലങ്ങോട്ട് മുളയ്ക്കും. പിന്നെ ഒരറ്റം തുടങ്ങി ഒരറ്റം വരെ പറിച്ച് കഴിഞ്ഞ് വരുമ്പോഴേക്കും ഒരു മാസം പിടിക്കും കേട്ടോ. നമുക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ജോലികളൊന്നും വലിയ വശമുണ്ടായിട്ട് ചെയ്യുന്നതല്ല കേട്ടോ. അതുകൊണ്ട് നമുക്കറിയുന്ന പോലെയൊക്കെ ചെയ്തു വരുമ്പോൾ എന്താ പറയുക അത് ആയം പോലെ ആയം പോലെയൊക്കെ കഴിയുള്ളൂ. അല്ലാതെ വേറെ എന്തെങ്കിലും ഒരു ജോലി എനിക്കിപ്പോൾ പാചകമായിക്കോട്ടെ അല്ലെങ്കിൽ പഠിപ്പിക്കലായിക്കോട്ടെ അതൊക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാനായിട്ട് പറ്റുന്ന കാര്യമാണ് കേട്ടോ. പക്ഷേ ഇത്തരം ജോലികളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിറക് ഒതുക്കുക അല്ലെങ്കിൽ പുല്ല് പറിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറേ ടൈം എടുത്തിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ജോലിയാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ വെട്ടിക്കൂട്ടി ഇത്രയും വിറകുകളാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഉണ്ടല്ലോ ഇവിടെ ഒരു നെറ്റ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ നെറ്റിൽ വെച്ചിട്ടാണ് ഞാൻ ഈ വിറകുകളൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് ഇതിൽ ഒതുക്കാണ് കേട്ടോ. ഈ നെറ്റ് കയ്യിലെടുത്തപ്പോൾ തുടങ്ങി മൗഗ്ലിക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ നെറ്റ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും മാന്തി നോക്കൽ, അതിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കൽ, ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു ഒരു നെറ്റിൽ, ഇങ്ങനത്തെ അല്ല സാധാരണ കിണറിൻ്റെ മുകളിലൊക്കെ ഇടണ നെറ്റ് പോലത്തെ ആ നെറ്റിൽ നമ്മുടെ ഇന്ന് നിക്കുക്കുട്ടൻ കുടുങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവനെ രക്ഷിക്കുന്നതൊക്കെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടതിൽ പിന്നെയാണോന്നറിയില്ല, മൗഗ്ലി സമയം കിട്ടുമ്പോൾ സമയം കിട്ടും ഈ നെറ്റിൻ്റെ മുകളിലും അടിയിലും ഒക്കെ ആയിട്ട് കളിക്കലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ വിറകൊക്കെ ഒതുക്കി അതിൽ കൊണ്ടുപോകുന്നത് അവന് ഇഷ്ടാവുന്നില്ല കേട്ടോ. ആ നെറ്റും കൊണ്ട് ഞാൻ പോകുന്നത് അവന് കാണാനായിട്ട് പറ്റുന്നില്ല. അതിന് മുൻപൊക്കെ അവൻ അതിലൊക്കെ ഇരുന്ന് കളിക്കുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇത് ഞാൻ കൊണ്ടുപോയി വെക്കും എന്നൊക്കെ വിചാരിച്ചിട്ടെങ്ങാണ്ടാണ് അവൻ ആ ഒരു വിഷമമൊക്കെ ആയിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ രമേശേട്ടൻ വരുന്നത് നോക്കി കഴിഞ്ഞ് മൗഗ്ലിയൊക്കെ ടൈലിങ്ങനെ കിടക്കായിരുന്നു കേട്ടോ. ആ സമയത്താണ് അമ്മ വന്നത് കേട്ടോ. അപ്പോൾ രമേശേട്ടൻ വരുന്നതിന് മുൻപ് തന്നെ അമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ വരുമ്പോൾ പലഹാരങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടൊക്കെ വരും കേട്ടോ. അപ്പോൾ അവനും ഇഷ്ടമാണ് സമൂസയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ സമൂസയുടെ ആ ലീഫൊക്കെ കഴിക്കാനായിട്ട് മൗഗ്ലിക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്ത് അവൻ കഴിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ അവൻ ആ നെറ്റിൻ്റെ അടിയിൽ കയറി മനഃപൂർവ്വം കിടക്കാണ്. അല്ലാതെ ഇത് പെട്ട് കിടക്കുന്നതാ അല്ലെങ്കിൽ അവന് പുറത്ത് കിടക്കാൻ പറ്റാണ്ട് ഒന്നല്ല, അവന് രണ്ടടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നെറ്റ് അങ്ങോട്ട് മുകളിലൂടെ ഇഴുകി അങ്ങോട്ട് പോകും. പക്ഷെ കിടക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ട പതിഞ്ഞ് കിടക്കേട്ടാ. ഞാൻ ഉഴിഞ്ഞൊക്കെ കൊടുക്കുമ്പോൾ എന്താ പറയുക, ഉറങ്ങുകയെന്ന് വിചാരിക്കും. അതുപോലെ കണ്ണടച്ച് ഇങ്ങനെ ഒരു അനക്കമില്ലാണ്ടാണ് ആള് കിടക്കുന്നത്. അപ്പം ഞാൻ അവിടെ തന്നെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചു കേട്ടാ. എന്നിട്ട് പോയി മുത്തിനെയും ചിഞ്ചുവിനെയും ഒക്കെ വിളിച്ചുകൊണ്ട് വന്ന് കാണിച്ചു. അവരൊക്കെ എത്ര വിളിച്ചിട്ട് ഓരോ ഭക്ഷണ സാധനം കാണിച്ച് വിളിച്ചിട്ടും അവൻ പുറത്തേക്ക് വരുന്നില്ല. ഇടയ്ക്കൊരു കയ്യോ കാലോ ഒന്ന് പുറത്തേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ വലിക്കും. അപ്പം അവൻ വിചാരിക്കുന്നുണ്ടാവും കേട്ടോ, നിക്കുവിന് മാത്രമല്ല എനിക്കും ഇങ്ങനെ നെറ്റിൻ്റെ അടിയിലൊക്കെ പോകാനറിയാം എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും. എങ്ങാനും പുറത്ത് കടന്നിട്ടുണ്ടെങ്കിൽ മേല് ചൊറിഞ്ഞിട്ടോ മറ്റൊക്കെയാണ് ഒന്ന് പുറത്ത് കടന്ന് മാന്തിയതിന് ശേഷം എങ്ങനെയെങ്കിലും അടിയിൽ കൂടെ വീണ്ടും അതിനുള്ളിലേക്ക് കയറി കിടക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇത് എത്ര സമയമായി എന്നറിയോ ഇതുപോലെ കിടക്കുന്നത്. ഞാൻ അപ്പുറത്തൊക്കെ പോയി ഓരോ ജോലികളൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇപ്പുറത്ത് വരുമ്പോഴും ആള് ഇവിടെ തന്നെ. അപ്പോൾ ഞാൻ വീണ്ടും ചോദിക്കട്ടെ, മോനെ എണീക്കുന്നില്ലേ, വായോ മീൻ തരാ ചോറ് തരാന്നൊക്കെ പറയുമ്പോണ്ടല്ല ഒരു വലിയ മൈൻഡൊന്നുമില്ല ആൾക്കത് മാറ്റാൻ പാടില്ല. അപ്പോൾ പിന്നെ എന്തായാലും ആ നെറ്റിൻ്റെ ചോട്ടിൽ കിടന്ന് അവൻ കളിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് നേരം ഞാൻ അവനെ കളിപ്പിച്ചുകൊണ്ട് അത് എടുക്കുകയും മറക്കുകയൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ നടന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതാ രമേശ് ചേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ മീൻ കൊണ്ടുവന്നതല്ലേ, അപ്പോൾ ഇന്ന് ഇനി എന്തെന്നാന്നറിയാൻ വേണ്ടി ഓടി വന്നു കഴിഞ്ഞ് മണപ്പിച്ചൊക്കെ നോക്കിയിട്ടാ. അപ്പോൾ അതിൽ ഉഴുന്നുപരിപ്പും പച്ചരി സാധനങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നീടല്ലോ നമുക്കിന്ന് റോസിൻ്റെ കമ്പ് നമുക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കുഴിച്ചിടണം കേട്ടോ. ഇങ്ങനെ മഴയൊക്കെ പെയ്ത് തുടങ്ങുമ്പോൾ റോസിൻ്റെ കമ്പൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് കട്ട് ചെയ്തും കഴിഞ്ഞിട്ട് കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പിടിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ റോസാപ്പൂക്കൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഒരു 3-4 തരം റോസാപ്പൂവാണ് നമ്മുടെ കയ്യിലുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കമ്പുകൾ ഇങ്ങനെ ഓരോ മഴക്കാലത്തും വെട്ടിയും കഴിഞ്ഞ് നമ്മൾ വീണ്ടും വെക്കും കേട്ടോ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, ഒരു കരിം ചുവപ്പ്, പിങ്ക് എന്ന് പറയാൻ പറ്റില്ല, അതുപോലത്തെ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ ഇത് അടുത്ത വീട്ടിലെ ചേച്ചി തന്നതാണ് കേട്ടോ ഈ കമ്പ്. അപ്പോൾ ഇതും കൂടി നമുക്ക് കുഴിച്ചും കഴിഞ്ഞിട്ട് ഇടാമെന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. മുറ്റത്തിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ മുല്ലപ്പൂവ് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കണ കാരണം നല്ല സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ മുല്ലപ്പൂവും ഇഷ്ടമാണ്, അല്ലെങ്കിലും എല്ലാവർക്കും എല്ലാ പൂക്കളൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം പൂക്കളൊക്കെ ഉണ്ടാവുന്ന ചെടികളല്ല കേട്ടോ, ഇലച്ചെടികളാണ് അമ്മയ്ക്ക് കൂടുതൽ ഇഷ്ടം. അപ്പം അമ്മ എപ്പോഴും പറയും കേട്ടോ, ആ പച്ച ഇല കാണാൻ എന്തു ഭംഗി, പിങ്കിൻ്റെ ഇല കാണാൻ എന്തു ഭംഗി, അങ്ങനെയാണ് കേട്ടോ അമ്മ പറയുക. അമ്മയ്ക്ക് എപ്പോഴും നോട്ടം ചില ഇലകളുടെ ആ ഒരു ഭംഗിക്കാണ് കേട്ടോ. അപ്പം എനിക്കാണെങ്കിൽ എല്ലാ തരവും ഇഷ്ടമാണ് കേട്ടോ, ഇലച്ചെടികളും ഇഷ്ടമാണ്, അതുപോലെ തന്നെ പൂച്ചെടികളും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ മാറ്റി മറിച്ചും കുത്തുകയും അതുപോലെ വിത്തുകളൊക്കെ ഇട്ടും കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ചില ചെടികളൊക്കെ നമുക്ക് തോട്ടത്തിൽ നിന്ന് അപ്രത്യക്ഷമായിട്ട് പോകും. അപ്പോൾ കുറച്ച് നേരമായില്ലേ ജോലി ചെയ്യുന്നത്. അപ്പോൾ ഒരു മാങ്ങ വീണിട്ടുണ്ട് കേട്ടോ. ഇപ്പം മാങ്ങ വളരെ കുറഞ്ഞുന്നേ. ഇത്ര ദിവസമൊക്കെ ഞാൻ കാണിക്കാറില്ലേ നിങ്ങൾക്ക് കൊട്ടക്കണക്കിന് മാങ്ങയൊക്കെ എടുത്തുകൊണ്ട് പോകുന്നതും അയൽവക്കക്കാർക്ക് കൊടുക്കുന്നതൊക്കെ.
ഇപ്രാവശ്യം ഞാൻ എന്ത് ചെയ്തു എന്നറിയോ? ഇന്നിപ്പോൾ എത്ര സമയം കഴിഞ്ഞിട്ടാണ് ഒരു മാങ്ങ വീണതെന്നറിയോ? അങ്ങനെ തന്നെ തൊലി ഉരിച്ചങ്ങോട്ട് കളഞ്ഞും കഴിഞ്ഞിട്ട് ആ മാമ്പഴം ഇങ്ങനെ ഇതാ കാരി കാരി കഴിക്കുകയാണ് കേട്ടോ. നല്ല രസമായിട്ട് തോന്നുന്നത്. അല്ലെങ്കിൽ ഞാനിങ്ങനെ പറമ്പിലോ മുറ്റത്തോ എന്തെങ്കിലുമൊക്കെ ജോലികളൊക്കെ ചെയ്യുമ്പോൾ മക്കളപ്പം തന്നെ ജ്യൂസ് അടിച്ചൊക്കെ വെക്കും കേട്ടോ. കാരണം ഞാൻ വെള്ളം എന്ന് പറഞ്ഞാലും അവരങ്ങനെയൊക്കെയാണ് കൊണ്ടു തരാറ്. അപ്പോൾ ഇന്നിപ്പോൾ ഒന്നും ചോദിക്കണ്ട, എനിക്ക് ജ്യൂസും വേണ്ട വെള്ളവും വേണ്ട, ഈ മാമ്പഴം ഇങ്ങനെ തിന്നാൽ മതി എന്ന് വിചാരിച്ചും കഴിഞ്ഞ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തൊരു ടേസ്റ്റാണ് തോന്നിക്കണേ. കൊട്ടക്കണക്കിന് കിട്ടുമ്പോൾ നമുക്ക് അത്രയും ഇല്ല, പെട്ടെന്ന് മട്ടിയൊക്കെ പോവും. ഇതെന്ന് പറഞ്ഞപ്പോൾ കുറേ സമയം കഴിഞ്ഞിട്ട് ഒരു മാമ്പഴം വീണപ്പോൾ ഭയങ്കര ടേസ്റ്റായിട്ടാണ് തോന്നുന്നത് കേട്ടോ. അപ്പം നല്ല ആസ്വദിച്ച് ആസ്വദിച്ച് തന്നെ കഴിക്കുകയാണ് കേട്ടോ. അപ്പം അമ്മ വന്നും കഴിഞ്ഞിട്ട് അതിന് ചുറ്റും മാവിൻ്റെ ചുവട്ടിലും വാഴയുടെ കടക്കിലൊക്കെ ആയിട്ട് നോക്കിയിട്ടും ഒരെണ്ണമാണ് കേട്ടോ അമ്മയ്ക്കും കിട്ടിയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ എങ്ങനെ അന്വേഷിച്ചാൽ കിട്ടാനാണ്, മാവിൻ്റെ മുകളിലേക്ക് നോക്കി നോക്കി ഇനി കുറച്ച് മാങ്ങയും കൂടി വീഴാനുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഒന്നും രണ്ടെണ്ണമൊക്കെ വെച്ച് വീഴുന്നതെന്ന്. ബീച്ചിൽ സായിപ്പന്മാരൊക്കെ കിടക്കുന്ന പോലെയാണ് കേട്ടോ നമ്മുടെ ടൈലിൽ ഇതാ ഈ മൗഗ്ലിയും അതുപോലെ തന്നെ റിയയും ഒക്കെ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ റിയയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൗഗ്ലി റിയയുടെ മോനാണല്ലോ. അപ്പോൾ ഇടയ്ക്ക് ഇടയ്ക്ക് റിയ പ്രഗ്നൻ്റ് ആവുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ എപ്പോഴും വിശേഷമായിട്ട് നടക്കുന്ന ഒരാളാണ് റിയ. പക്ഷേ എങ്ങനെ നോക്കിയാലും ഡെലിവറി കഴിഞ്ഞാൽ ഒരു കുട്ടിയാണ് ഉണ്ടാവുള്ളൂ കേട്ടോ. ചിലപ്പോൾ കുട്ടി മരിച്ചു പോയിട്ടുണ്ടാവും, അപ്പോൾ പിന്നെ കുട്ടികളെ ഉണ്ടാവില്ല. അങ്ങനെ കൂടി വന്നാൽ ഒരു കുട്ടീനെയാണ് രക്ഷിക്കാൻ പറ്റാറുള്ളൂ കേട്ടോ റിയയ്ക്ക്. അപ്പോൾ റിയ ആരും കാണാത്ത സ്ഥലത്തൊക്കെ പോയിട്ടാണ് ഡെലിവറിയൊക്കെ നടത്തുക. കുഞ്ഞൊക്കെ നടക്കാൻ തുടങ്ങുമ്പോഴാണ് വിളിച്ചൊക്കെ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോഴും താ വയറൊക്കെ ഫുള്ളായിട്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കും 3-4 കുട്ടികളുണ്ട് എന്നൊക്കെ വിചാരിക്കും കേട്ടോ. അപ്പോൾ ഇത് എത്രാമത്തെ വിശേഷമാണെന്ന് ഞാൻ റിയോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. 5-10 ആയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടാ. പിന്നെ ഇതാ ഇങ്ങനെ മുല്ലപ്പൂവിന് നല്ല സ്മെല്ലുണ്ടെന്നൊക്കെ ഞാൻ നിങ്ങളോട് പറയാറില്ലേ. അപ്പോൾ ഈ മൗഗ്ലി ഉണ്ടല്ലോ, ഇടയ്ക്ക് ഇടയ്ക്ക് ഞാൻ തോട്ടത്തിലൂടെ നടക്കുന്ന പോലെ തന്നെ മൗഗ്ലിയും ഓരോരോ ചെടികളുടെ ഇടയിലൊക്കെ ചെന്നും കഴിഞ്ഞ് ഇങ്ങനെ നടക്കുന്നത് കാണാം കേട്ടോ. അപ്പോൾ മനുഷ്യന്മാർക്ക് മാത്രമല്ല എന്ന് തോന്നണേ, ഈ മൃഗങ്ങൾക്കും നല്ല ആസ്വദിക്കാനുള്ള കഴിവുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അങ്ങനെ ഇത് അമ്മ വന്നതല്ലേ എന്നും പറഞ്ഞ് രമേശ് ചേട്ടൻ ചിക്കനൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ഉണ്ടാക്കുന്നത് ഇന്ന് മുത്താണ് കേട്ടോ. അപ്പോൾ മുത്തിന് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ വല്ലപ്പോഴൊക്കെ എന്തെങ്കിലും ഒരു കറികളൊക്കെ വെക്കാൻ, ഞാൻ വെക്കാമെന്നും പറഞ്ഞ് അങ്ങോട്ട് ചാടി വീഴും. അപ്പോൾ എനിക്കാണെങ്കിൽ ഉള്ളിൽ ഭയങ്കര സന്തോഷം, വന്നാൽ ശരി വെച്ചോട്ടെ എന്ന് വിചാരിക്കും. അപ്പോൾ ഫ്രീ ആയിട്ട് ഇരിക്കും. അപ്പോൾ ഇനി രാത്രി മീൻ കറിയുണ്ട്, അതുപോലെ തന്നെ ചിക്കൻ കറി കൂട്ടിയും കഴിഞ്ഞിട്ട് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റ് ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.